ഉറക്കത്തിനിടയിൽ ഒരു രൂപം പെട്ടെന്ന് മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. നോക്കി നിൽക്കെ ആ ഒരു രൂപം നേരെ വരുന്നു. കട്ടിലിൽ നിന്നും എണീറ്റ് ഓടണമെന്നുണ്ട്, പക്ഷേ കണ്ണുകൾ തുറക്കുവാൻ പോലും സാധിക്കുന്നില്ല. നിലവിളിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒച്ച പുറത്തു വരുന്നില്ല. കെട്ടിയിട്ട പോലെ അനങ്ങുവാൻ കഴിയാത്ത ഒരവസ്ഥ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത്തരത്തിലൊരു അവസ്ഥ അനുഭവിച്ചിട്ടുണ്ടോ? ഇത് സത്യത്തിൽ പ്രേതമോ ഭൂതമോ മറ്റൊന്നുമല്ല, ഇത് Sleep paralysis എന്ന ഒരു അവസ്ഥയാണ്. ഉറക്കത്തിനിടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നതും കാണുന്നതും അനുഭവിക്കുന്നതുമായ ഒരു അവസ്ഥയാണ് Sleep paralysis. നമ്മളെല്ലാവരും ഉറക്കത്തിൽ 4 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോവുക. ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് റാബിസ് ഐ മൂവ്മെന്റ് സ്ലീപ്പ് അല്ലെങ്കിൽ റോം സ്ലീപ്പ്. ഈ ഘട്ടത്തിലാണ് നാം സ്വപ്നം കാണുക. റാം സ്ലീപ്പിന്റെ സമയം തലച്ചോർ ശരീരത്തിലെ മസിലുകൾക്ക് വിശ്രമിക്കുവാനുള്ള സന്ദേശം നൽകും. സ്വപ്നം കാണുന്നതിനിടയിൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാകാതെ ഇരിക്കുവാൻ വേണ്ടിയാണിത്. എന്നാൽ ചിലപ്പോൾ തലച്ചോറിന്റെ സെൻസറി ഏരിയ റെം സ്ലീപ്പിൽ നിന്ന് ഭാഗികമായി പുറത്തേക്ക് വരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഉണർന്നിരിക്കുന്നു എന്ന തോന്നലുണ്ടാകുന്നു. തലച്ചോറിന്റെ ലോവർ പാർട്ട് അപ്പോഴും റെം സ്ലീപ്പിൽ തന്നെ തുടരും. മസിലുകളെ വിശ്രമാവസ്ഥയിൽ തുടരാൻ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ അയക്കുകയും ചെയ്യുന്നു. മെന്റലി ഉണർന്നിരിക്കുന്നു, എന്നാൽ ഫിസിക്കലി ഉറക്കത്തിലായിരിക്കും. ഈ ഒരു അവസ്ഥയിലാണ് Sleep paralysis ഉണ്ടാവുക. എന്നാൽ ഈ ഒരു പ്രതിഭാസത്തിന് ശരിയായ കാരണം എന്താണ് എന്ന് ശാസ്ത്രജ്ഞർക്ക് ഇന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. സബ്സ്ക്രൈബ്.